രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയക്കെടുതിയെ തുടർന്ന് വെള്ളത്തോട് കോളനിയിൽ നിന്നും മുണ്ടക്കുന്ന് പ്രദേശത്തേക്ക് പുനരധിവാസം നടത്തിയ മുപ്പത്തിയാറ് കുടുംബങ്ങൾക്ക് കുടിവെള്ളം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും പഞ്ചായത്ത് ലഭ്യമാക്കിയിട്ടില്ല എന്നും
പക്ഷേ അത് ഇതുവരെ കുത്താനുള്ള സംവിധാനം ചെയ്തിട്ടില്ല. ഏ അപ്പോൾ ഈ ആകെ ഞങ്ങളുടെ ആശ്രയം ഈ കുടി കാഞ്ഞിരപ്പുഴ കുടിവെള്ളം പദ്ധതി മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. ഞങ്ങൾക്ക് അത് എപ്പോഴും കിട്ടുന്നില്ല. കാരണം ഒരാഴ്ചയിൽ രണ്ട് പ്രാ അല്ല ഒരു പ്രാവശ്യമേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് കാര്യമായില്ല. ഞങ്ങൾക്ക് ഡൈ താമസമാക്കിയിട്ട് ഇപ്പോൾ ആ ആ ആറ് മാസമായിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ താമസമാക്കിയിട്ട് എത്ര മാസമായി? ആറ് മാസത്തിലിടയ്ക്ക് വലിയ പ്രശ്നം കുടിവെള്ളമാണ്. എന്നിട്ട് പഞ്ചായത്തിലൊന്നും പറഞ്ഞില്ലേ?
കുടിവെള്ളമാണ് ഏറ്റവും വലിയ മെയിൻ പ്രശ്നം, കുടിവെള്ളമാണ്.
പഞ്ചായത്തിൽ പറഞ്ഞില്ലേ?
പഞ്ചായത്ത് പഞ്ചായത്ത് ഇത് പറഞ്ഞിട്ടില്ല, ഈ കാഞ്ഞിരപ്പുഴ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. പഞ്ചായത്ത് ഇന്നാൾ പ്രസിഡന്റ് അടക്കം വന്നിട്ട് ഈ കുടിവെള്ളത്തിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ കിണർ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കുത്തണ്ടേ. ഇപ്പോൾ താൽക്കാലികം നമ്മുടെ ബി ജെ പി മെമ്പർ ഇവിടെ ഒരു മോട്ടർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് അതുകൊണ്ട് അടിച്ചു കൊടുക്കണത്, ബാക്കിയുള്ള ആൾക്കാരൊന്നും വെള്ളമില്ലാതെ അവിടുന്ന് ഏറ്റുകയാണ്. ഇവിടെ ചോലയിൽ നിന്ന് ഏറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുടിക്കാനുള്ള വെള്ളമല്ല, ഈ ബാത്റൂമിലേക്കുള്ള വെള്ളം. അല്ലാതെ വേറെ സർക്കാർ ഞങ്ങൾക്ക്, ഞങ്ങളാകെ ദുരിതത്തിലാണ് അവിടെ ഇരുന്നത്, താമസിച്ചിരുന്നത്. അതിന് ശേഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയും ഭയങ്കര ദുരിതമാണ്.
ബുദ്ധിമുട്ട് ഇതൊക്കെ തന്നെ, വെള്ളത്തിന്റെ കാര്യം തന്നെ.
എത്ര ദിവസമായി?
വെള്ളം ഇപ്പോൾ നാല് നാല് അഞ്ച് ദിവസം ആകണു വെള്ളം വരാണ്ട്.
ഒരാഴ്ച കഴിഞ്ഞു
അത് കുറേശ്ശെ വന്നാൽ ഈ ഭാഗത്ത് വരും, ഈ മോൾ ഭാഗത്ത് തീരെ കിട്ടില്ല,
ഇവിടെ കിട്ടില്ല.
എന്നിട്ട് പ- പഞ്ചായത്തിലൊന്നും പരാതിപ്പെട്ടില്ലേ?
ഇവിടെ കിട്ടില്ല. ആ ഇപ്പം അവിടെ ഇല്ല.
പഞ്ചായത്തിലൊന്നും പരാതിപ്പെട്ടില്ലേ?
പഞ്ചായത്ത് കൊടുത്തിട്ടെന്താ കാര്യം?
അതല്ല, കൊടുത്തിട്ടില്ല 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 പഞ്ചായത്ത് പരാതിപ്പെട്ടിട്ടില്ല.
കൊടുക്കുന്നുണ്ട്. അവർ വരുമ്പോൾ വരുമ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് വെള്ളത്തിന്റെ കാര്യം. ആ കൊടുത്തില്ല അല്ലേ?
ആ ഇല്ല.
നഷ്ടപ്പെടുന്നത് ഞങ്ങൾക്ക് ഒരു കുട്ടീനെ ഒരുക്കി വിടാനും ഞങ്ങൾക്ക് ഒരു പ്രവർത്തനത്തിനും കഴിയണില്ല. കാരണം ഇവിടുന്ന് കുടിവെള്ളമില്ല. ഏഹ് ഒരു കുട്ടി എങ്ങനെ ഇറങ്ങിപ്പോണെന്നറിയോ? നേരെ ശോകം ഇറങ്ങിപ്പോകാൻ ഞങ്ങളിത് സാധാരണ അവിടെ മലയിൽ നിന്ന് വന്നാൽ കാട്ടി കഷ്ടം ഞങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് ദുരിതം അനുഭവിക്കണത്. ഈ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങളിപ്പോൾ ആറ് മാസമായി ഇവിടെ ഇറങ്ങിയാൽ തുടങ്ങിയിട്ട് ആറ് മാസമായി ഇവിടെ ദുരിതങ്ങളെ തന്നെയാണ്.
വെള്ളം വെള്ളം ഇല്ലാത്തപ്പോൾ മാത്രമേ മുമ്പും ഉണ്ടായിട്ടുണ്ടോ?
വെള്ളത്തിലൊരു പ്രശ്നം. ആ ആ വെള്ളം കുറവ് ഞങ്ങൾക്കില്ല. ഒരു കുടുംബത്തിൽ കഴിയാനുള്ള ചെലവിന് ഒരു വെള്ളം വേണം. ഏഹ് അരി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾക്ക് ഒരു ഭക്ഷണം വെക്കാൻ പോലും ഒരു വെള്ളം കിട്ടണില്ല. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു ഇത് ഈ കുടിവെള്ള പദ്ധതി കൊണ്ട് ഞങ്ങൾക്കൊരു കിണർ കെട്ടി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഞങ്ങൾക്കൊരു മോട്ടർ ഇട്ട് അടിക്കുകയാണെങ്കിൽ ഞങ്ങളതിനെ എന്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പം നമുക്കൊരു പത്തമ്പത് റുപ്യ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ വെള്ളം അടിച്ച് കയറ്റാം. ഏഹ് അതിനു വേണ്ടി ഞങ്ങൾ സർക്കാരിൻ്റെ അടുത്ത് യാചിക്കുന്നുണ്ട്. പക്ഷെ കിട്ടണ്ടേ? ഏഹ് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെടില്ല. ഏഹ്.
അതിനാവശ്യമായ സ്ഥലം അന്നുതന്നെ സൗജന്യമായി പഞ്ചായത്തിന് കൈമാറിയതാണ് എന്നും സി പി I ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തിലുണ്ടായ പ്രളയത്തെ തുടർന്ന് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽപ്പെട്ട വെള്ളത്തോട് കോളനിയിൽ താമസിച്ചിരുന്ന മുപ്പത്തിയാറ് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി പിന്നെ കേരള റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി പദ്ധതി തയ്യാറാക്കുകയും മുണ്ടക്കുന്ന് പ്രദേശത്ത് അവരുടെ പുനരധിവാസം ഉറപ്പാക്കുകയും ചെയ്തു. അതിൻ പ്രകാരം അവർക്കിവിടെ ഭൂമി, വീട് ഇതെല്ലാം ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇവരുടെ വാസ വീടുകളിലേക്ക് ആവശ്യമായ വഴി, വഴിക്കാവശ്യമായ ഭൂമി, ഇവിടെ ജലസ പിന്നെ കുടിവെള്ള പദ്ധതി ഓപ്പൺ കിണർ ഉണ്ടാക്കുന്നതിനാവശ്യമായ സ്ഥലം, കുടിവെള്ള പദ്ധതിക്ക് ആവശ്യമായി കിണർ കുഴിക്കുന്നതിന് വേണ്ട സ്ഥലം, കൂടാതെ അംഗനവാടി നിർമ്മിക്കുന്നതിന് വേണ്ട സ്ഥലം, കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നതിന് വേണ്ട സ്ഥലം, ഏകദേശം നാൽപ്പത് സെൻറ്റ് ഭൂമി ഇങ്ങനെ പൊതു ആവശ്യത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. ഇതിന് വേണ്ട ഭൂമി ഒരു പൈസയും നമ്മൾ കൊടുക്കാതെ ഇതിൻ്റെ ഭൂവുടമകൾ കരിമ്പനക്കൽ മുസ്തഫയും സൈനുലാബിദ് എന്ന് പറയുന്ന സഹോദരന്മാർ പഞ്ചായത്തിന് സൗജന്യമായി ഈ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി, അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന് സൗജന്യമായി ഭൂമി വിട്ടുകൊടുക്കുകയും അത് രജിസ്റ്റർ ചെയ്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി പഞ്ചായത്താണ് മുൻകൈ എടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ ചെയ്യേണ്ടത്. ഇവരുടെ പുനരധിവാസം, ഇവരിപ്പോൾ ആറ് മാസത്തിലധികമായി ഇവിടെ താമസം തുടങ്ങിയിട്ട് രണ്ട് വർഷത്തിലേറെ കാലമായി ഇവരുടെ ഈ പുനരധിവാസ പ്രവർത്തനം ആരംഭിച്ചിട്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം മന്ത്രിമാർ വന്നിട്ട് ഇവിടുത്തെ കോളനിയിലെ താ പിന്നെ വീടുകളുടെ താക്കോൽദാന കർമ്മം നിർവഹിച്ചു. ഇവിടുത്തെ ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നം, ഇതൊരു ഉയർന്ന പ്രദേശമാണ്. എന്നാൽ പിന്നെ ഈ പറയുന്ന പിന്നെ ഓപ്പൺ വെല്ല പൊതു കിണറൊന്നും നിർമ്മിക്കുന്നതിന് പഞ്ചായത്ത് ഇതുവരെ തയ്യാറായിട്ടില്ല. കൂടാതെ വാട്ടർ അതോറിറ്റിയുടെ ലൈനിൽ നിന്നാണ് ഇപ്പോൾ അവർക്ക് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാഞ്ഞിരപ്പുഴ കുടിവെള്ള പദ്ധതിയിൽ കഴിഞ്ഞ വർഷം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് കണക്ഷനാണ് ആകെ ഉണ്ടായിരുന്നത്. ആ കണക്ഷൻ വേണ്ട സമയത്ത് ഉപയോഗിക്കുന്ന മോട്ടറിലാണ് ഇപ്പോഴും വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത്, പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അതിൻ്റെ മൂന്നിരട്ടി രണ്ടിരട്ടിയിലധികം കണക്ഷനുണ്ട്. ഈ ജൽജീവൻ പദ്ധതി കൂടി വന്നതോടുകൂടി നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള ഈ കാഞ്ഞിരപ്പുഴ കുടിവെള്ള പദ്ധതിയുടെ കണക്ഷൻ കൂടി, അതിനനുസരിച്ച് മോട്ടോറിൻ്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കണം. കൂടുതൽ പിന്നെ ഹോഴ്സ് പവറുള്ള മോട്ടോർ ഇതിനു വേണ്ടി കണ്ടെത്തണം. ആ ജോലി വാട്ടർ അതോറിറ്റി ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വാട്ടർ അതോറിറ്റി അടിയന്തരമായി നിലവിലുള്ള മോട്ടോറിൻ്റെ കപ്പാ അല്ലെങ്കിൽ മോട്ടോർ കപ്പാസിറ്റി കൂടിയത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുൻകാല മഴക്കാലത്തൊക്കെ ഒരു തവണയോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ പമ്പ് ചെയ്തിരുന്നത് ഇപ്പോൾ ദിവസവും പമ്പ് ചെയ്യേണ്ട സാഹചര്യമാണുള്ളത്. ഒന്ന്, ഇപ്രാവശ്യം ഈ നമ്മുടെ കിണറുകളിൽ ഉറവ കിട്ടേണ്ട ജൂൺ ജൂലൈ മാസങ്ങളിൽ വേണ്ടത്ര മഴ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം കിണറുകളിലും ജലവിധാനം വളരെ താഴ്ന്ന നിലയിലാണ്, ഉറവയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട അടിയ ആവശ്യങ്ങളിൽ ഒന്നാണ് ഇവർക്ക് പിന്നെ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുക എന്നുള്ളത്. അക്കാര്യത്തിൽ ലൈന് വലിച്ചു, കണക്ഷൻ കൊടുത്തു. ലൈന് വലിക്കലും കണക്ഷൻ കൊടുത്തു എന്നത് അതിനപ്പുറത്തേക്ക് ഈ ഇവിടേക്ക് വെള്ളം നിരന്തരം കിട്ടണമെങ്കിൽ വാട്ടർ അതോറിറ്റി മുൻകൈയെടുത്ത് അവരുടെ പമ്പിംഗ് സിസ്റ്റത്തിന്റെ പിന്നെ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണം. കൂടുതൽ പവറുള്ള മോട്ടോർ സ്ഥാപിക്കണം. പമ്പിംഗ് സ്ഥിതി രണ്ട് ദിവസം കൂടുമ്പോൾ എന്നതിന് പകരം ഡെയിലി പമ്പ് ചെയ്താൽ മാത്രമേ ഇവിടുത്തെ എല്ലാ ഇവിടെ അല്ല, ഈ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ എല്ലാവർക്കും വെള്ളം കിട്ടൂ. വലിയ പ്രതിസന്ധിയാണ് ഇവിടെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി പഞ്ചായത്ത് ഭരണസമിതിയും വാട്ടർ അതോറിറ്റിയും ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ദുരിതം പരിഹരിക്കുന്നതിനാവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കണം. കോളനി നിവാസികൾ ഇപ്പോൾ ഞങ്ങളിവിടെ നമ്മളിവിടെ വന്ന സമയത്ത് കഴിഞ്ഞ ആറ് ദിവസം മുമ്പ് വന്നതാണ് ഈ പിന്നെ ലൈനിൽ കൂടെ വെള്ളം വന്നാൽ തന്നെ താഴത്തുള്ള അഞ്ചോ ആറോ വീടുകൾക്ക് മാത്രമേ വെള്ളം യഥാസമയം കിട്ടുകയുള്ളൂ. കുറച്ച് ഉയർന്ന ഭാഗത്തേക്ക് വെള്ളം എത്തുന്നില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ വളരെ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇവരുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം. അതിന് തയ്യാറായില്ലെങ്കിൽ ഇവരുടെ ഏറ്റവും ഒരു ജനകീയമായ ഒരു ആവശ്യമാണ് കുടിവെള്ളം എന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. അഞ്ചും ആറും ആളുകൾ താമസിക്കുന്ന ശരാശരി വീടുകളിൽ ഈ കുടിവെള്ളമില്ല എന്ന് പറഞ്ഞാൽ അവരുടെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടത്ര ജലം ലഭ്യമല്ല എന്ന് പറഞ്ഞാൽ വളരെ ദുരിതമാണത്. അത് പരിഹരിക്കുന്നതിനുള്ള സാ അതിനുള്ള പിന്നെ സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. അത് പരിഹരിക്കാനും പ്രവർത്തനക്ഷമമാക്കുന്നതിനും ആവശ്യമായ നടപടികളുമാണ് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.